പാലക്കാട് തൃത്താലയിൽ കെഎസ്‌യുവിൽ പൊട്ടിത്തെറി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നൽകാവുന്ന സീറ്റ് നൽകിയില്ലെന്നും ഗ്രൂപ്പ് നോക്കി വീതം വെച്ചുവെന്നും ആരോപിച്ചുകൊണ്ട് കെഎസ്‌യു നേതാക്കൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികളാകാൻ ഒരുങ്ങുന്നു. കെഎസ്‌യു പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് സി.എ. റംഷാദും ബ്ലോക്ക് സെക്രട്ടറി അസ്ലം പൂക്കരത്തുമാണ് മുന്നണിയെ വെല്ലുവിളിച്ച് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. പാലക്കാട് തൃത്താല നിയോജക മണ്ഡലം തലത്തിൽ 6 മാസം മുൻപ് കെഎസ്‌യു ആവശ്യപ്പെട്ട സീറ്റ് ഗ്രൂപ്പ് നോക്കി വീതം വെച്ചുവെന്നാരോപിച്ചാണ് കെഎസ്‌യു പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് സി.എ. റംഷാദ്, ബ്ലോക്ക് സെക്രട്ടറി അസ്ലം പൂക്കരത്ത് എന്നിവർ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. മുന്നണിയിലെ തന്നെ മറ്റൊരു വിദ്യാർത്ഥി പ്രസ്ഥാനമായ എംഎസ്എഫിന് 40-ൽ താഴെ സീറ്റിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗ് രണ്ട് സീറ്റിൽ അവസരം നൽകിയപ്പോൾ തൃത്താലയിലെ മുതിർന്ന നേതാക്കളും കെപിസിസി നിർവാഹക സമിതി അംഗവുമായ സി.വി. ബാലചന്ദ്രൻ, കെപിസിസി വൈസ് പ്രസിഡന്റ് വി.ടി. ബൽറാം എന്നിവർ ചേർന്ന് തങ്ങളെ ഒതുക്കിയെന്നാണ് കെഎസ്‌യു നേതാക്കൾ പറയുന്നത്. കെഎസ്‌യു ജില്ലാ കമ്മിറ്റിയും യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയും ഒരുപോലെ ആവശ്യപ്പെട്ടിട്ടും മുതിർന്ന നേതാക്കൾ വഴങ്ങാതെയാണ് സീറ്റ് മറ്റൊരാൾക്ക് നൽകിയതെന്നാണ് ആരോപണം. മുൻകാലങ്ങളിൽ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന നെറികേടുകളെ ചോദ്യം ചെയ്തതാണ് തങ്ങളോട് ദേഷ്യം തോന്നാൻ കാരണമായതെന്നാണ് കെഎസ്‌യു നേതൃത്വം പറയുന്നത്. ബ്ലോക്ക് കെഎസ്‌യുവിലെ വലിയ വിഭാഗം നേതാക്കളുടെ പിന്തുണ തങ്ങൾക്കുണ്ടെന്നും സി.എ. റംഷാദ് പറഞ്ഞു.
ഞാനും അസ്ലമും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തൃത്താലയിലെ ഒരുപ്പെട്ട കോൺഗ്രസ്സുകാർ ഞങ്ങളെ രണ്ടാളെ അറിയാത്ത ആളുകളുണ്ടാവില്ല. കഴിഞ്ഞ 8-9 വർഷമായിട്ട് തൃത്താലയിലെ കെഎസ്‌യുവിനെ സജീവമായിട്ട് മുന്നോട്ട് നയിക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഈ വരുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ കെഎസ്‌യുവിന്റെ തൃത്താല നിയോജക മണ്ഡലം നേതൃത്വം ഒരു സീറ്റ് കെഎസ്‌യുവിന് നിയോജകമണ്ഡലം തലത്തിൽ തരണമെന്നും അത് കഴിഞ്ഞ 6 മാസം മുമ്പ് കണ്ടെത്തിയ ഒരു സീറ്റ് നൽകണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മണ്ഡലം കമ്മിറ്റി മുതൽ ജില്ലാ കമ്മിറ്റികൾ വരെ ഒരു ലെറ്റർ കൈമാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ തൃത്താലയിലുള്ള നിലവിലെ സാഹചര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി പോലെയാണ് ഇവിടുത്തെ നേതൃത്വം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് ഗ്രൂപ്പും അതുപോലെ പണവുമുള്ള ആളുകൾക്ക് വേണ്ടി സീറ്റുകൾ വീതം വെച്ച് നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
E channel news, Thrithala.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.